നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലയാളികളുടെ ഇഷ്ടവിഭവമായ ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് നല്ല മൊരിഞ്ഞ ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ബീഫ് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് 20 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 15 വെളുത്തുള്ളി, 5 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 table spoon meat masala, അര ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബീഫ് വേവാൻ ആവശ്യമുള്ള 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 വിസിൽ വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. ഓരോരോ സ്ഥലങ്ങളിലും കിട്ടുന്ന ബീഫിന് വേവ് വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് 2 വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് മൊത്തമായി ഒന്ന് പോയിട്ട് തുറന്നു നോക്കാം. ബീഫ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു വിസിൽ കൂടി അടുപ്പിക്കണം. ബീഫ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി കുറച്ച് നേരം വഴറ്റി ഫ്രൈ ചെയ്യാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഏകദേശം 5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചൂടാക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണം ഒന്ന് മാറിയ ശേഷം നീളത്തിൽ കീറിയ കുറച്ച് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് സവാള കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി ചെറുതായിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു സമയം കൊണ്ട് ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വരും. ബീഫിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി ഏകദേശം ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക.
തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് ബീഫ് ഒന്ന് ഡ്രൈ ആകുന്നവരെ നന്നായി ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ബീഫിൻ്റെ കളറൊക്കെ മാറി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.